ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ആവിയിൽ നമ്മൾ പുഴുങ്ങിയെടുത്ത് നല്ല ടേസ്റ്റായിട്ട് കാന്താരിയൊക്കെ ഇട്ടുണ്ടാക്കുന്നൊരു നെല്ലിക്ക അച്ചാർ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോയിലേക്ക് പോകാം. നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത് ഇതുപോലെ ഞാൻ 1/2 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇതുപോലെ 1/2 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നല്ലോണം ഇത് കഴുകി വെള്ളമെല്ലാം തുടച്ച് വെച്ചേക്കുവാണ്. അതിനായിട്ട് ഞാനൊരു ചെമ്പ് അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെച്ച് നമുക്കൊന്ന് ആവി കയറ്റി നല്ലോണം ഇതൊന്ന് പുഴുങ്ങിയെടുക്കണേ. അപ്പോൾ നല്ലോണം തുടച്ചിട്ട് വേണം നിങ്ങൾ ഇതെല്ലാം വെള്ളത്തിൻ്റെ മയവേ കാണല്ലേ. അപ്പോൾ എല്ലാം തുടച്ച് ഇതിലേക്കിട്ട് നമുക്കൊന്ന് ആവി കയറ്റി നല്ല ഒരു 10, 15, 20 മിനിറ്റ് ആവി കയറുമ്പോൾ നല്ലോണം ഇത് വെന്ത് വിടാൻ തുടങ്ങും കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പം നല്ലോണം ഇത് തുടച്ചെടുക്കണം. ഇത് വെള്ളമില്ലാതെ തുടച്ചിട്ട് വേണം ഇതുപോലെ വെക്കാനായിട്ട്. ഇത് 1/2 കിലോ നെല്ലിക്കയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതുപോലെ എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇച്ചിരി കാന്താരിയും കൂടി ഇടുവാണ്. സ്വല്പം കാന്താരിയും കൂടി ഇട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കും. അത് ഇച്ചിരി കാന്താരിയും കൂടി ഇട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കും. അപ്പോൾ നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, നെല്ലിക്ക മാത്രം ഇട്ട് ഇച്ചിരി കാന്താരിയും ഇട്ടിട്ട് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം 10-15 മിനിറ്റ് വെച്ചപ്പോൾ ആവി കയറിയപ്പോൾ നല്ലോണം കണ്ടോ വിട്ട് തന്നെത്താനെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കാന്താരിയൊക്കെ നല്ല ഇതായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടാറാനായിട്ട് വെക്കാം കണ്ടോ. അതേ എല്ലാം ഇട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാവേ. അപ്പം ഞാൻ ദേ നെല്ലിക്ക എല്ലാം ഇങ്ങനെ അടത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തന്നെത്താനെ ഇങ്ങനെ അടന്ന് വന്ന് നമ്മളിങ്ങനെ പുഴുങ്ങി കഴിയുമ്പം കേട്ടോ ഒട്ടും വെള്ളമയം വരല്ലേ. അപ്പം നമ്മൾ അതിനകത്ത് ഇട്ടിരുന്ന കാന്താരി ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അത് നല്ലോണം ഇത് ആവി കയറിയപ്പോൾ നല്ല ഇതായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ 2 കുടം വെളുത്തുള്ളിയാണ് എടുത്തത്. ഇച്ചിരി ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നീ കരിയാപ്പില വേണം. ഇനി ഇതിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് ഉപ്പിടാതാണല്ലോ നമ്മൾ ആവി കയറ്റി വെച്ചത്. അപ്പം നമുക്ക് ഇപ്പോൾ ഉപ്പിട്ടിട്ട് മാറ്റി വെക്കാവേ. അപ്പം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നമ്മൾ വഴുത്തി വരുമ്പോഴത്തേക്ക് ഉപ്പ് ഇതിലേക്ക് പിടിക്കും. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ലെണ്ണ ഉപയോഗിച്ചാലാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നതും ഇച്ചിരി നേരം കേടാകാതിരിക്കുന്നത്. ഞാനിപ്പോൾ നല്ലെണ്ണ ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടാകട്ടെ. എണ്ണ നല്ലോണം ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകിടും. കടുക് പൊട്ടിയിട്ടുണ്ട്. മുഴുവൻ നമുക്ക് വെളുത്തുള്ളി ഇടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഇഞ്ചി ഇടാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 പച്ചമുളക് ഇടാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റാം. ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇടാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം നല്ലോണം വഴന്നിട്ടുണ്ട്. ഞാൻ തീ കുറച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് മുളക് പൊടി ഇടാവേ. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. പച്ചമുളകൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് അങ്ങനെ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. തീ കുറച്ച് വെക്കണം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു 1/4 ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. ഉലുവ വറുത്ത് പൊടിച്ചത്. ഇനി കായവും കൂടി ഇടാം. കായം ഒരു 1/2 ടീസ്പൂൺ ഇടും. നിങ്ങൾ എടുക്കുമ്പോൾ സ്പൂണിൻ്റെ അളവെടുക്കുക. ഞാനിക്കിപ്പം എടുക്കിങ്ങനെ ഇതായതുകൊണ്ട് നമുക്കൊരു കൈപ്പാകുണ്ടല്ലോ, അതുകൊണ്ട് ഞാനങ്ങനെ ഇട്ടതാണ്. എന്നിട്ട് നല്ലോണം ഇളക്കി ഇളക്കി ഇതെല്ലാം നല്ലോണം മൂത്ത് വരുമ്പോൾ ഉപ്പിട്ട് വെച്ചേക്കുന്ന നെല്ലിക്ക ഇതിലേക്ക് ഇടാം. മുളക് പോയി മുളക് പൊടിയുടെ എല്ലാം പച്ചമണം മാറുമ്പോൾ നെല്ലിക്ക ഇതിലേക്ക് ഇടാം. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം എല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വിനാഗിരി ഒഴിക്കാവേ. ഞാൻ തിളപ്പിച്ച് ആറിച്ച വിനാഗിരിയാണിത്. ചൂടില്ലാതെ ആറിച്ച് വെച്ചേക്കുന്നതാണ്. ഞാൻ 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ചേക്കുവാണ്. ഈ പുളിയും ഇതിൻ്റെ മധുരവും എല്ലാം കൂടെ വരുമ്പോഴാണ് ഈ നെല്ലിക്ക അച്ചാറിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. കണ്ടോ, ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ സ്വല്പം പോലും വെള്ളമായി ഇതിനകത്ത് വന്നിട്ടില്ല. ഇങ്ങനെ ഉണ്ടാക്കിയാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുവരാതിരിക്കും. നമ്മൾ ഉപയോഗിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, പുറത്ത് വെക്കല്ലേ, നനഞ്ഞ സ്പൂൺ ഇടല്ലേ. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അച്ചാറുകൾ എത്ര നേരം വേണേൽ ഇരിക്കും. സമയം നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പൂടെ ഇട്ടു. അച്ചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.